ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷനിൽ നിങ്ങൾ എല്ലാവരും ചോദിച്ച് ബാലൻസ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന ലാവൻഡർ ഷെയ്ഡിലുള്ള സാരീസ് ആണ് വന്നേക്കുന്നത്. വിചിത്രയിലെ ത്രീ ഡബിൾ നയൻ്റെ സാരി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് തരട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് വരുന്നത്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. കമന്റ് വിന്നറുടെ കാര്യം മറക്കരുത്. വീക്കിലി വൺസ് നമ്മളൊരു കമന്റ് വിന്നർ എടുക്കുന്നതാണ്. അപ്പോൾ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും ആരും മറന്നു പോവല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാരി നമ്മൾ ഇതിനു മുമ്പ് പലതവണ, ഞാനിപ്പോൾ എത്രാമത്തെ തവണയാണ് ഈ ലാവണ്ടർ ഷെയ്ഡ് റീസ്റ്റോക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് തവണ നമ്മളിപ്പോൾ കൊണ്ടുവന്നു. വീണ്ടും കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും എടു എത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഇന്ന് കുറേ പീസുകളോട് കൂടെ കൊണ്ടുവന്നേക്കുവാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ മാത്രമാണ് നമ്മൾ എല്ലാ ഐറ്റവും കൊടുക്കുന്നത്. അത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല സ്ട്രൈപ്പിൻ്റെ ഒക്കെ ഉണ്ടോ, നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. നമുക്ക് പലപ്പോഴും പലതിങ്ങനെ മാറി മാറി വരും കേട്ടോ. ചിലപ്പോൾ സ്ട്രൈപ്പ് ഇത്തിരി അടുത്തുള്ളത് വരും, ചിലപ്പോൾ സ്ട്രൈപ്പ് ഇച്ചിരി അകലെയുള്ളത് വരും. അതിങ്ങനെ ഓരോ തവണയും മാറി മാറി വരും. ഇതിപ്പോൾ നമ്മൾക്ക് കുറേ നാളുകളായിട്ട് ഇതിങ്ങനെ വിചിത്ര സിൽക്കിൻ്റെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വന്നാലും മതി വരാത്തൊരു കളക്ഷൻ തന്നെയാണ് ഈ ലാവൻഡർ ഷെയ്ഡ്. അപ്പോൾ അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും വരികയാണ്. നമുക്ക് സാരി പ്ലെയിൻ ആയിട്ടാണ് ഈ സാരി ഫുൾ പാറ്റേൺ ഇങ്ങനെ തന്നെ വരും. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. അതുപോലെ വിത്ത് ബ്ലൗസ് ആയിട്ട് അല്ല ഇത് സാരി വരുന്നത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഇടാം. ഇതിന് ഏത് ബ്ലൗസ് വേണേലും നമുക്ക് ചോയ്സ് ആണ് ഏതിടണം എന്നുള്ളത്. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഇതൊരു റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. നമ്മൾ അന്ന് ഇത് തന്നെയാണ് യൂസ് ചെയ്തത്. റെഡിമെയ്ഡ് ബ്ലൗസ് ഇതിൻ്റെ സെയിം തന്നെ കളർ ഇടുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓപ്പോസിറ്റ് കളറുള്ള ബ്ലൗസ് ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. പിന്നെ നമ്മുടെ ചോയ്സ് ആണ് കേട്ടോ, ഏതിടണം എന്തിടണം എന്നുള്ളത് നമ്മുടെ ചോയ്സ് അല്ലേ. അപ്പം ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ തന്നെ വരും. കാരണം നല്ല ലെങ്ത് ഉണ്ട് സാരിക്ക്, അഞ്ചര മീറ്റർ സാരി ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് ഫ്ലീറ്റ്സ് കിട്ടും കേട്ടോ. നല്ലതായിട്ട് ഫ്ലീറ്റ്സ് കിട്ടും. നല്ലതായിട്ട് നമുക്ക് പല്ലുമൊക്കെ ഇടാൻ പറ്റും. അതുപോലെ നമുക്ക് ഞൊറിഞ്ഞു കുത്തുകയാണ് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കുത്താം, അതും നല്ലതാണ്. ഈ വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലിന് എപ്പോഴും ഉള്ള ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് ഇപ്പോൾ സാരി ആയാലും മെറ്റീരിയൽ ആയാലും നല്ല ഷേപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാരിയൊക്കെ ആണെങ്കിലും എപ്പോഴും നമുക്ക് വിചിത്ര സിൽക്കിന്റെ സാരീസ് വരുന്നത് നല്ല ഷേപ്പിൽ നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പ് ആ സാരിയിൽ കിട്ടും. കാരണം അത്രയ്ക്ക് ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് എന്നോർത്തിങ്ങനെ അപ്പം പോലെ പതിഞ്ഞ് കിടക്കത്തില്ല. അത്യാവശ്യം നമുക്ക് ശരീരം തോന്നിക്കുകയും ചെയ്യും. എന്നാൽ നല്ലൊരു പാറ്റേൺ ആണ് തന്നെ. കാരണം നല്ല നമുക്കത് അത് കൊടുക്കുമ്പോൾ ഒട്ടും അസ്വസ്ഥത തോന്നത്തില്ല. അതാണ് വിചിത്ര സിൽക്കിന്റെ സാരീസ് എപ്പോഴും നല്ലൊരു എന്താ പറയുക, പെട്ടെന്ന് വാരി വലിച്ചു കൊടുക്കുകയും ചെയ്യാം, എന്നാൽ അത്യാവശ്യം നല്ലതായിട്ടൊരു പാട്ടി വെയറായിട്ട് നിൽക്കുകയും ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഈ സാരി വരുന്നത്. ഇതിനകത്ത് ഒരു ത്രെഡ്, ആ ത്രെഡ് പോയേക്കുന്ന നല്ലൊരു തിളക്കമുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഇത് തിളങ്ങി നിൽക്കും കേട്ടോ. അതാണ് ഈ സാരിയുടെ പ്രത്യേകത. പിന്നെ നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്, എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള കളർ തന്നെയാണ്. ഈ കളറ് നമുക്ക് എത്ര വന്നാലും എപ്പോഴും മതി വരാത്തൊരു കളറ് തന്നെയാണ്. അപ്പോൾ ആ കളറിൽ തന്നെയാണ് ഇന്ന് ഞാൻ വീണ്ടും കൊണ്ടുവന്നേക്കുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റം വരുന്നത് കേട്ടോ. ഇതാണ് ഇന്നത്തെ സാരിയുടെ വിശേഷം. പിന്നെ ഇനി നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ കുറഞ്ഞ ഐറ്റം മാത്രമാണ് കൊണ്ടുവരുള്ളൂ എന്ന്. അങ്ങനെയുള്ളവർക്ക് കൂടിയ ഐറ്റം ഞാൻ കൊണ്ടുവരാൻ റെഡിയാണ്. നിങ്ങൾ വാങ്ങിക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരാൻ റെഡിയാണ്. നമുക്കൊരു ബനാറസി മെറ്റീരിയൽ ഇതാണ് ഐറ്റം വരുന്നത്. അടിപൊളി ബനാറസി സൂട്ടാണ്. നമുക്ക് അറിയാം ഇത് ഷോപ്പിൽ എത്ര റേറ്റ് വന്നേക്കുന്നത്. മെറ്റീരിയൽ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. റേറ്റ് നമുക്കറിയാം ഇത് ഷോപ്പിൽ എത്രയാകും എന്നുള്ളത് നല്ല ഗ്രാഹ്യ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാകും. കാരണം മെറ്റീരിയലിനെ കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്. നമ്മളുടെ ഇതിൽ റേഞ്ച് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി നന്നായിട്ട് കുറഞ്ഞാണ് വരുന്നത്. ഞാൻ ആദ്യം മെറ്റീരിയൽ ഒന്ന് പരിചയപ്പെടുത്താം, അത് കഴിഞ്ഞിട്ട് നമുക്ക് റേറ്റ് നോക്കാം കേട്ടോ. ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത് കേട്ടോ. ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വരുന്നത്, ഇങ്ങനെ വരും. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഇതാണ് വരുന്നത് കേട്ടോ. ഇത് വരും ടോപ്പിൻ്റെ പോർഷൻ ഇതാണ് വരുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ ദുപ്പട്ട കൊടുത്തേക്കുന്നത്. സൂപ്പർ ബനാറസിയാണ് ഐറ്റം. ഇത്ര വലിയ ദുപ്പട്ടയാണ്. അതുണ്ടോ ഫുൾ ലെങ്ത് ഒരു മൂന്ന് മീറ്ററൊക്കെ ലെങ്ത് ഈ ദുപ്പട്ടയ്ക്ക് വരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഐറ്റം. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. നമ്മുടെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ഇതാണ് ഐറ്റം. നല്ല സൂപ്പർ ഐറ്റം ആണ്. ബോട്ടം കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇത് വരും. ബോട്ടത്തിനുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ഒരു ബനാറസി ഐറ്റം വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണല്ലേ വരുന്നത്. നല്ലൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരും. ഇതാണ് ലെങ്ത് ഫുള്ള് നല്ല ലെങ്ത്തിലൊക്കെ ഐറ്റം വരുന്നുണ്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡും കൂടിയാണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. നല്ല ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ടാസിൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. ഇതാണ് വരുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് ഇതിന്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ബോട്ടവും കൊടുത്തിട്ടുണ്ട്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് രണ്ടും വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇങ്ങനെ വരുവേ. നല്ലൊരു പാർട്ടി വെയർ, കാരണം റിച്ചായിട്ട് അല്പം നല്ല റിച്ചായിട്ട് തോന്നിക്കുന്ന ഐറ്റം തന്നെയാണല്ലോ. നമ്മുടെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. അപ്പം മേടിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ എനിക്ക് ഏത് റേറ്റിലുള്ള ഐറ്റവും കൊണ്ടുവരുന്നതിന് ഒരു മടിയില്ല. കമൻറ്റിൽ ഇടയ്ക്കൊരു ചോദ്യം വന്നതാണത്. എനിക്ക് കൊണ്ടുവരാൻ യാതൊരു താല്പര്യക്കുറവുമില്ല. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഐറ്റം കൊണ്ടുവരുന്നതേ ഉള്ളൂ. കാരണം എല്ലാവർക്കും വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിൽ ഐറ്റം കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ബനാറസി ഐറ്റം വരുന്നത്. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതിനുള്ള ഐറ്റം ഉണ്ട്. അതിനുള്ളതെന്നല്ല, ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ വരുന്ന ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡിനാണ്. അപ്പം ഇതാണ് ഐറ്റം വരുന്നത്. രണ്ട് നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ബ്ലൂവും ഉണ്ട്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡും ഉണ്ട്.
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സാരീസിൻ്റെ കളക്ഷൻ, മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ വരുന്നത്. ഞാൻ എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ നീഡ് അനുസരിച്ച് ഐറ്റംസ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒന്ന് ഒരു പേഴ്സണൽ മെസ്സേജും കൂടെ എനിക്ക് വന്നു, ചേച്ചിയുടെ അടുത്ത് ഈ കുറഞ്ഞ ഐറ്റം മാത്രമേ ഉള്ളൂ, കൂടിയ ഐറ്റം ഒന്നും കിട്ടത്തില്ലേ എന്ന് ചോദിച്ചവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കൂടിയ ഐറ്റം കൊണ്ടുവന്നേക്കുന്നത്. ആർക്ക് വേണേലും എടുക്കുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ നീഡ് അനുസരിച്ച് പെരുമാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടിയ ഐറ്റമോ കുറഞ്ഞ ഐറ്റമോ ഒന്നും കൊണ്ടുവരുന്നതിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഏത് വേണേലും കൊണ്ടുവരാം. പക്ഷേ നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ അല്ലേ എല്ലാവർക്കും. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റംസും കൂടെ കൊണ്ടുവരുന്നത് അധികമായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സാരിയുടെ വിശേഷം. സാരി സാരി വരുന്നത് ലാവൻഡർ ഷെയ്ഡിൽ വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയും അതുപോലെ തന്നെ സൂട്ട് വരുന്നത് ബനാറസി ഐറ്റാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ രണ്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം. ഷെയ്ഡ് നമുക്ക് കിട്ടാവുന്ന കുറച്ച് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എപ്പോഴായാലും വീണ്ടും വീണ്ടും കൊണ്ടുവരും. നിങ്ങളുടെ നീഡാണ്, നിങ്ങൾ ചോദിക്കണ അനുസരിച്ച് ഞാൻ വീണ്ടും വീണ്ടും ഐറ്റംസ് എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. കാരണം ഈ ഒരു നമ്മുടെ വിചിത്ര സിൽക്കിൻ്റെ സാരി നമ്മളൊരു ത്രീ ഡബിൾ നയന് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയവർ ഒരുപാട് പേര് നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പം അവരൊക്കെ എടുത്തവരൊക്കെ ആയാലും അവരുടെ കസിൻസിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ നന്ദിയുണ്ട്. അപ്പം ഇനിയും ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും അറിയട്ടെ, എല്ലാവർക്കും പെട്ടെന്ന് കിട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും മറന്നു പോവല്ലേ. കമൻറ്റ് ചെയ്യാനും കേട്ടോ. കമൻറ്റ് വിന്നർ ഉള്ളതാണ്. വീക്ക്ലി വൺസ് നമ്മളൊരു കമൻറ്റ് വിന്നർ ഉള്ളതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലും ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. ഒരുപാട് ഐറ്റംസ് സാരീസിൻ്റെ ആയാലും മെറ്റീരിയൽസിൻ്റെ ആയാലും കളക്ഷനിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ ഉള്ള ഐറ്റംസ് വരാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടിപൊളിയായിട്ടായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.